Trendy and customise collection, best in budget. Theyyampattil jewellery.
Kadampuzha Bhagavathi ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദ്രവ്യകലശ ഭാഗമായി മുട്ടറുക്കൽ സമയങ്ങളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. നവംബർ ഏഴ്, എട്ട് തീയതികളിലായാണ് സമയക്രമീകരണം. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദ്രവ്യകലശ ഭാഗമായാണ് മുട്ടറുക്കൽ സമയങ്ങളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയത്. നവംബർ ഏഴിന് രാവിലെ അഞ്ച് മുതൽ ഏഴ് വരെ മാത്രമേ മുട്ടറുക്കൽ ഉണ്ടായിരിക്കൂ. ഏഴിന് തത്വകലശാഭിഷേക ശേഷം പൂമൂടൽ കഴിഞ്ഞ് ഒൻപത് മുതൽ മുട്ടറുക്കൽ പുനരാരംഭിക്കും. എട്ടാം തീയതി രാവിലെ അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെ മുട്ടറുക്കൽ ഉണ്ടായിരിക്കും. തുടർന്ന് ബ്രഹ്മകലശം, അഭിഷേകങ്ങൾ എന്നിവ പൂർത്തിയാക്കി പൂമൂടലിന് ശേഷം പത്ത് മുതൽ മുട്ടറുക്കൽ പുനരാരംഭിക്കുമെന്നും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.